അതിനെന്തെല്ലാം ഒന്നും തിരിയില്ല അമ്മേ, എനിക്ക് മുറുക്കെ പിടിക്കണം. ഞാൻ നല്ല കടുപ്പത്തിലെ
എന്റെ ചേച്ചിയേ.
അത് കുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.
ഹായ്, ഹായ്.
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നലെ മിഞ്ഞാന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഉണ്ടായിട്ടില്ല.
അതെ, ഞാനും മാമനും കൂടിയിട്ട് ബാംഗ്ലൂർ പോയിനു. അതിന്റെ വീട്ടിലെല്ലാം വരുന്നത്ര കേട്ടോ.
അതെ, വിമാനത്തിൽ ഒരു യാത്ര.
എല്ലാവർക്കും
അതെ, രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ യാത്ര
ഉം.
ആ ഈ പറയുന്നുണ്ട്, നമുക്ക് അതിൽ കാണാം.
അതെ അതെ അതെ.
അതെ, അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂരൊന്ന് പോയിട്ട് വന്ന പാടാന്ന്. അകത്ത് കയറിയിട്ടൊന്നുമില്ല, ദൈവം കയറിയെല്ലാം മാറ്റി. അപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചിന്. അപ്പൊ അതിന്റെ കൂടെ ഇതാ നമ്മളിതാ അതെ,
അതിലിടയ്ക്ക് നമ്മളൊരു യാത്ര പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ പറയാം. അപ്പം അതിന് വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ് ഒരു സാധനം കേട്ടോ.
അതിന് വേണ്ടിയിട്ട് വാവക്ക് വേണ്ടി, എനിക്ക് എനിക്കിന് പറയാം, വാവനെ ഇരുത്താൻ വേണ്ടിയിട്ട് മേടിച്ച സാധനമാണ്.
കൊണ്ടുവന്ന് കഴുകിയല്ലേ?
ആ കഴുകി. അപ്പൊ ആ ഇത് രണ്ട് മൂന്ന്
ഇത് രണ്ടു ദിവസം എത്തിയിട്ട്
ഞാൻ ഇത് കണ്ടപ്പാട് വെച്ചതെന്നാണ് സംഭവം.
ദിവസമായി വരുന്നേ.
ചിലപ്പോ ചില ഇങ്ങനെ പറയുന്നൊക്കെ കാറിൻ്റെ അകത്ത് കുട്ടികളെ കൂട്ടിയിട്ട് പോകുമ്പോ
ആ,
ആ
ഇങ്ങനെ ഇരുത്താൻ വേണ്ടിട്ട് വാങ്ങി
അത് ഇരുത്തുന്ന സാധനം ചേച്ചി, അത് വേറെയാ.
അത് ഇരുത്തുന്ന കാറിൽ വേറെ,
കസേര പോലത്തെ.
അത് വേറെ മോളെ.
ആ
ആ അത് വേറെ തന്നെ ഉണ്ട്.
ആ ഇത് ബാഗാ.
അത് കണ്ടില്ലേ, നമ്മൾ മേടിച്ചില്ല, നമുക്ക് മേടിക്കാം.
ഇത് നമുക്ക് ഇവനെ ഇരുത്തിയിട്ട് എടുത്ത് നടക്കാൻ പറ്റുന്നേ.
ഓ പുറത്ത് ബാഗ് ഇടുമ്പോലെ എടുത്തേ.
ആ അതാ കണ്ട വേഗന്റെ
ആ,
ഓ അങ്ങനെ
ഇത് പക്ഷേ കുറച്ച് പണിയാണ് കേട്ടാ.
പണി ഞാൻ വന്നിട്ട് കൊറേ ഇത് പണിയെടുത്തു. ഇത് എങ്ങനെയാ എന്താണെന്നൊന്നും അറിയായിട്ട് കൊറേ നോക്കി.
ഇവന് ഇതെല്ലാം ഇട്ട് എല്ലാ ഇതെല്ലാം ഇട്ട് കെട്ടാൻ ഇവൻ നിക്കുവോ സമയം? നിക്ക് കണ്ണ,
നമ്മളിതിട്ടിട്ട് കണ്ടില്ല കേട്ടാ, നമുക്കിപ്പൊ ഒന്ന് കാണാം.
നിക്ക് കണ്ണ, നീ നീ നിക്ക് കണ്ണ.
കാണാ. അതെ
അന്ന് കവി പറഞ്ഞ ഇടാനായിട്ടില്ല, കഴുകിയിട്ട് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട്
ആ
അതെ,
വെച്ചാട്ടെ.
കഴുകിനി.
ഞാൻ കൈകി.
ഉം കഴുകി നമുക്ക് എന്നാലും ഒന്ന് ഇട്ടാലോ.
ആ
രാവിലെ കണ്ണൂര് പറഞ്ഞു വെച്ചിട്ട് വന്നേന്ന് വല്യമ്മ പോയതാണ്. അപ്പാടെ പാട് ഇപ്പം കണ്ണൂർ ഈടെ എത്തിയെന്ന് കാണുമ്പോടി വന്നാ.
അച്ഛാണ് കുപ്പാച്ച ഇത് മാറ്റണ്ടേ അച്ഛാ?
വാവിന്റെ കുപ്പാച്ചി നല്ല രസല്ലേ?
അതെ
ഉം.
ഇനി മഴക്ക് കരണ്ട് പോകുന്നെല്ലാം വെച്ചിട്ട് ഫാനില്ലല്ല, കരണ്ട് പോയാലേ ജോള് വിശറിയെല്ലാം മനുഷ്യനെ പെറുക്കടിക്കുന്നേക്ക്
അപ്പൊ ഇത് ഞാന്
ഉം, ഉം, ഉം.
അല്ലേനോ?
അതെ അതെ.
പണ്ടെല്ലാം ഇങ്ങനത്തെ അല്ലേ കാത്താടി എന്നല്ലേ
ആ അങ്ങനത്തെ ഉണ്ട്.
പിന്നെ
പാളേന്റെ
പറയുന്നേ,
ആ
പാളേന്റെ
അത് പാളേന്റെ
തമിഴില് പറയുന്നേ.
അമ്മക്കാ കൂടുതൽ അറിയാം അല്ലേ മേ, പാളേനെ
പണ്ട് പാളേന്റെ
അതെ അത് മോളെ ഇങ്ങനെ ആക്കല മോളെ, പാള ചെത്തിയിട്ട് അച്ഛൻ ഇങ്ങനെ ആ പാള
കൊണ്ടാ.
അതാക്കി തരും, ആക്കി തരും.
വീതം ഓരോരാക്ക് ഇങ്ങനെ ആക്ക സന്ധ്യ ആവും നമ്മള്.
അതിനെ കൊണ്ട് ഈ ബിജു തന്നെ ഉണ്ടല്ലോ, പണ്ട് നമ്മളോട് അമ്പത് ശരി ഒരു ഉറുപ്പ്യ വീത് കൊടുത്താൽ പത്തെട്ടം വീത് കൊടുത്താൽ അമ്പത്.
ഞാൻ ഈടുന്ന്
ആ അല്ല പറയലുണ്ട് അങ്ങനെ, നമ്മള് ഇങ്ങനെ പറയലുണ്ട് അമ്പത് ശരും പത്തെട്ടം വീതല്ലേ.
എങ്ങനാ എപ്പോ
അത് ഈ അച്ഛൻ കടലൊക്കെ കൊണ്ടുവരും. കടലൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞാൽ നമ്മൾ പറയും രണ്ട് കടലൊക്കെ ഉണ്ടെങ്കിൽ നാലോട്ടം വീതി തരാൻ വേണ്ടിയിട്ട്.
ആ
അങ്ങനെ അന്നേരം അന്നേരം ചൂടിന് ഫാനൊന്നും ഇല്ലല്ലോടോ.
അങ്ങനെയല്ല.
അതെ,
അതെ, അത് മാത്രല്ല
ഇത് ഇങ്ങനത്തെ ഉള്ളവരെന്നെ വലിയ ആൾക്കാരാ.
അതെ
കൊതുകും കടിക്കൂല,
മറ്റേ കാടില്ലേ,
ആ
എല്ലാത്തിനും ആശ്വാസം കിട്ടും.
കാടിനെ കൊണ്ട് ഇങ്ങനെ അതിലെ ചുരുട്ടിട്ട് ആക്കിയിട്ട് ഇങ്ങനെ ആക്കും.
അതെ.
ആ അത് അതങ്ങനെ കാണലുണ്ട്.
കാടിനെ കൊണ്ട് മറ്റേ ഇത്
ആ
ഇവനെ ഇവന്റെ എല്ലാം കാലഘട്ടത്തിൽ കാടിനെ കൊണ്ടാട്ടാ.
നമ്മള് പഴയ സിനിമയിലെല്ലാം കണ്ടിന്, രാജാവിന്റെ സിനിമയിലെല്ലാം കണ്ടിന് ഇതുപോലെ.
ഉം. ആ വിശറി വെച്ചിട്ട് വീരുന്നേ.
ആ, അതെ അതെ അതെ.
ഓലേനെ കൊണ്ടുവാക്കൂ
അതെ,
അത് പനേനെ കൊണ്ടല്ലേ?
ഇങ്ങനെ.
ഇത് വിശറി എന്നാ അതിന് പറയാട്ടാ. ഇതിപ്പോ ഇവിടെ കണ്ടേരൊന്ന് മേടിച്ചാ നല്ല രസമുണ്ട്.
വിശറി, അതെ വിശറിയാ.
ഇപ്പൊ മറ്റേ ഒരു ഇങ്ങനെ സ്വിച്ച് നോക്കുമ്പോ ഫാന് പോലത്തെ സാധനവും വന്നേനെ.
ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്.
ആ എൻ്റെ അമ്മ എങ്ങോട്ടാ പോയത്?
കളിക്ക് കോട്ടയം
അപ്പൊ അങ്ങനെ എന്തെല്ലോ കുറെ സാധനം മേടിച്ചിട്ടാ
അല്ല,
ഇതിലെന്നെ വെറൈറ്റികൾ.
നമ്മള് കണ്ണൂര് അതിന്റെ കൂട്ടത്തിൽ പറയാം.
അപ്പൊ നമ്മ
കണ്ണൂർ ഒരു എന്നാ ഒരു മേളയാണ്, നമ്മളൊരു സുഹൃത്ത് തന്നെയാണ് അക്ബർ.
മഹാമേള.
ആ അപ്പൊ കണ്ണൂര് ആടെ കറക്റ്റ് സ്ഥലം മറ്റേ എന്താണ് കെ വി ആർ ടവറിന്റെ തൊട്ടിപ്പുറത്ത്, സ്ക്വയർ ടൗൺ സ്ക്വയറിന്റെ നേരെ ഇപ്പുറത്ത്, സ്റ്റേഡിയത്തിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്.
മഹാമേള സ്റ്റേഡിയത്തിന്റെ.
അപ്പോൾ ആടെ അവൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പോയാരാന്ന് കേട്ടോ. നമ്മൾ ഈ കുറേ ഇങ്ങനത്തെ സാധനം മേടിച്ചേ.
വണക്കം.
ഇത് മേടിച്ചിനാ?
ആ വണക്കം.
ആ ഒരു ഉറുപ്പ്യക്കല്ലാണ് കേട്ടോ ആടാ ഓരോരോ ഐറ്റംസ് എല്ലാം.
നല്ല രസം. അതെ,
ആദ്യത്തെ നൂറാക്ക് ഒരു ഉറുപ്പ്യക്ക് അങ്ങനെയാണ്. ആ നമ്മളെ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊരു
നമ്മൾ പിന്നെ അത് ഇടാം കേട്ടോ.
അപ്പൊ ഞാനേലില്ല ഇതുവരെ.
അത് അങ്ങനത്തെ കുറേ എന്താ പൗച്ചി അങ്ങനത്തെ എന്തെല്ലോ സാധനങ്ങൾ
നമുക്ക് ഇത് ഇട്ട് കൊടുക്കാനോ അവക്ക്?
അതെ, എന്തെല്ലോ സാധനങ്ങൾ കളിക്കുന്നതെല്ലാം മക്കള് വാങ്ങിയതാ നടന്ന്.
ഇതെല്ലാം നേരെ മേടിച്ചാണേ. ഇങ്ങനെ എന്തെല്ലോ കളിക്കുന്നെല്ലാം ഇത്തിക്കന്നെ കളിപ്പാട്ടം തന്നെ അത് ചോദിച്ചു.
ആ അതെ, നാളെ രാവിലെ മുതൽ അച്ഛമ്മക്ക് പണിയായി അല്ലേ?
എന്താ ഇങ്ങനത്തെ കുറേ സാധനം
ഇത് എല്ലാം ഓരോന്ന് കടിച്ചു കടിച്ച പൊറുക്കി കൊടക്കല്.
അത് കൂടാതെ ഇതുണ്ട്, ഇത് വെക്കാൻ മറന്നുപോയി.
ഋത്തിക നിനക്കും കണ്ണട.
അമ്മ കാണാൻ ഒരു പണിയായി, പൊറുക്കി കൊടുക്കാനേ സമയം ഉണ്ടാവല്ലോ.
അതെ,
ഒരാളെ തന്നെ പെരുക്കി വെക്കാൻ ഇവിടെ കഴിയുന്നില്ല. ഇനിയിപ്പോ ഒരാളും കൂടി ആക്കിയാലേ ഇനി പറയേ വേണ്ട.
എന്താ ആയിച്ചി
സാരമില്ല മോളെ, പൊറുക്കി വെച്ചാലും മേക്കില്ല, നമുക്ക് അതല്ലേ
അല്ല ഇത്
വെച്ച് നോക്കണ
ഓന് വേറെ സാധനം മേടിച്ചിനി.
പണി വേണ്ടേ?
വല്യമ്മ വെച്ചോക്കി. ഏ മോനും വെച്ചോക്ക.
ആ
ഇതേ വാവക്ക് വേറെ സാധനം,
അല്ലേ ചേച്ചി സ്ഥിരാക്കുന്നത് നല്ലത്.
വണക്കം വണക്കം.
വാവക്ക് വേറെ സാധനം മേടിച്ചിനി കണ്ടേ.
എടാ ഇത് കളറ് മറ്റേ കടുപ്പ് ഈ അല്ല ചായ ഉണ്ടല്ലോ, പണ്ട് കട്ടൻ ചായ കൊടുത്തിട്ട് കൂളിംഗ് ഗ്ലാസ് കൊടുക്കും അവർക്ക്.
ബ്ലാക്കാ.
കടുപ്പത്തിൽ ചായ നമ്മൾ ഇതും വെച്ചിട്ട് ചായ നോക്കും. ഇതിപ്പോ നോക്കും നല്ല കടുപ്പത്തില്.
ആ
എന്റെ ചേച്ചി ഓ ചളി ചളി
എണ്ണ പോരാ, എണ്ണ പോരാ.
അതാ നിലത്ത് വീണ് ഇത്തിക്ക വല്യമ്മ പറഞ്ഞത് നിലത്ത് വീണ്. ആ ചാടി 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 ചാടി.
ആ ഞാനൊന്ന് ഈ ബാഗ് കാണിക്കട്ടെ.
ആ വേഗം കാണിക്കുന്നാലേ.
അപ്പൊ ഇത് കുട്ടീന്റെ തല നല്ല സ്പോഞ്ച് പോലെ ഇല്ലേ? ഇത് നല്ല സുഖം കേട്ടാ.
ഓ ഇങ്ങനെ വെക്കേ.
ആ ഇങ്ങനെ താർന്ന് നിൽക്കുവല്ലേ?
ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇരുത്തുമ്പോ എന്തിനാ പകുതി അടിയിൽ ഇങ്ങനെ ഇത് ടെൻഷൻ അടിച്ച് ഞാൻ മരിച്ചിന്.
ഏ
ഇതെങ്ങനെ വെക്കാനാന്നുള്ള ഭയങ്കര ഇത് കൂടമായ.
അപ്പൊ ഇതെടുത്ത് കുറെ സമയം ആലോചിക്കുന്നു, ഇതാ ആലോചിക്കുന്നല്ലേ
ഇന്നലെ ഇതാത്ത് കണ്ടേരെ ഞാൻ ചെയ്തു. ഇത് എവിടെയാ വെക്കണ്ട തെരിയ പോലത്തെ ഏടെ വെക്കാനായിരിക്കും ഇങ്ങനാ?
ഇത് തലേന്റെ ഭാഗം ഇങ്ങനെ ഇങ്ങനെ താർന്ന് നിൽക്കുമ്പോ നല്ല സുഖം ഉണ്ടാവല്ലേ?
ആ അത് പറ.
അതാണ്. ഇത് കൊറേ ഫുള്ള് ക്ലിപ്പാണ് കേട്ടോ ഇടാനുണ്ട്,
ആ
ഒരു കാര്യം ചെയ്യ്,
എവിടെയെല്ലാം
കവി എന്നാ
ഇതൊന്ന് ഇട്ടേ.
പിടിപ്പിക്കാനുണ്ട്.
പറഞ്ഞതിന്റെ മെയിൻ ഉദ്ദേശം?
ഒരിക്കൽ ഇത് ഇടറാ നീ
ഇതിന്റെ മെയിൻ ഉദ്ദേശം ഞാൻ വാങ്ങിയതിന്റെ വെച്ചാല്
മോള് പറയും പോലെ ഞാനും ഒരുപാട് ചിന്തിച്ചിന്.
ഇടറാ ഇടറാ
ഇത് കണ്ടേരോ, ഇത് അല്ല, ഇത് മൊത്തത്തിൽ കണ്ടേരോ, ഇത് എന്തിനായിരിക്കും അപ്പൊ എന്റെ മോക്ക് നടുവേദന എന്നല്ല പറയുന്ന കേക്കരണ്ട്. അതിനെങ്ങനെ ഒളി വാങ്ങി അനക്കെന്നാ അറിയില്ലല്ലോ.
നീ ഇത് ഇട്ടേ, നമുക്കൊന്ന് കുട്ടീനെ ഇരുത്താല.
ഏട്ടാ ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടാ, ഓരോ സാധനം കൊണ്ടുവന്നിട്ട്.
ആകാംക്ഷയിലാ ഉള്ളത് കേട്ടാ.
ഇട് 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 മോനെ ഇരുത്തണേ ഇല്ലേ?
കവി അതിന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞേ?
ഇതിന്റെ ഉദ്ദേശം എന്താ വെച്ചാല് ഞാൻ വാങ്ങിയത് വെച്ചാല് ബിജുവാട്ട കൈശ ഇതും പിടിപ്പിച്ച് വാവനെ പിടിപ്പിക്കാൻ വേണ്ടിട്ടാണ്.
ആയില്ലമ്മേ,
ഏ
എന്റെ ദേവനെ,
യാത്ര പോയിട്ടാ പോ.
ആ
നമ്മൾ വിചാരിച്ചത്
നമ്മൾ ഫ്രീ, നമ്മൾ ഫ്രീ.
നമ്മള് ഫ്രീ.
മാമിതല്ല.
ഞാൻ അത് വെച്ചാല് ഇവൻ ജനിക്കാത്തത് ഞാൻ ഇതുപോലെ എടുത്ത് നടന്നല്ലേ, ഇനി ബിജുവാട്ടക്ക് കൈമാറാലോ.
എന്റെ ചേച്ചീനെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ചേച്ചി വിടൂല അല്ലേ ചേച്ചി? ഏ
അങ്ങനെ പറ.
നമ്മളെന്ത് പറയണം മോളെ?
ഇല്ല വിടു. പക്ഷെ ഞാൻ
ഇതെങ്ങനെയാണ് എന്റെ ഒരു ഇത് പറഞ്ഞ?
അല്ല അല്ല ഞങ്ങളെ ഇത് വെച്ചാല് ആ ഓള് പറഞ്ഞത് ചെലപ്പോ നടന്നിരുന്നു.
ഇതൊക്കെ ഈടെല്ലാം വലുത്.
ഞാൻ തായ്ലാൻഡിൽ വരുന്നില്ലല്ലോ, നടത്തിക്കുന്നുണ്ടോ നീ പറഞ്ഞ എനിക്ക് തീരെ കൈ അപ്പോട് പറഞ്ഞേ അനക്ക് തീരെ ആകുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടണ വിടണേ.
ഞമ്മള് പോകുന്നത് പറയാട്ടാ, തായ്ലാൻഡിലേക്കാണ് പറയാ, വീഡിയോന്റെ ലാസ്റ്റ് പറയാ. ആ അതെല്ലാം അത്രേ ഉള്ളൂ.
ആ കൊടുക്കേ ഉത്തരം
വാ ഇത് ഇട് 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 ഇട്.
അപ്പൊ ഞാൻ ഇടട്ടെ.
ഇട കുട്ടീനെ എടുത്തേക്കാൻ നമുക്ക്
അല്ല, അത് ആദ്യം ഇടണ ചേച്ചി. അത്
ആയില്ല, അങ്ങനില്ല ഇത്തിക്ക
കുട്ടീനെ എടു.
ഞാൻ ഇതിന്റെ ഞാനൊരു ഫോട്ടോ കണ്ടില്ല, ഇത് ഇട്ടിട്ടാന്നത് ഇടാം.
അല്ല അല്ല, കുട്ടീനെ പയ്യായിരിക്കാം. ഇത് ആദ്യം ഞാൻ ഫിട്ടാക്കി വെക്കട്ടെ.
ആ ഇടറാ,
ഇടപ്പ.
അപ്പൊ ഇത് ബാഗ് ഇടുന്ന പോലെ തന്നെ രണ്ട് കൈ
അങ്ങനെ ഇടൂ.
ഇതെന്നെല്ലാം പറഞ്ഞ നോക്ക് അറിയുന്ന പോലെയാണ് കേട്ടാ.
നടുവിലേക്ക് ഒരു സാധനം ഞാൻ കൊറേട്ടം നോക്കി പഠിച്ചു.
അല്ലയാ
ആ
അതെയാ
മിഞ്ഞാനീരെ വക്കില്ലേ
രണ്ടു
കൊടനപാട് കൊറേട്ടം ഞാൻ ശ്രമിച്ചത് എങ്ങനെയായിരിക്കും.
തേച്ചായി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് അറിയില്ല കേട്ടാ. ഇത് കൊറേ നോക്കി കേട്ടാ, ഇത് ഓരോന്നോരോന്നല്ല.
ഇവക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒരിക്കൽ പ്രാവശ്യം കണ്ടാലും ഓള് മനസ്സിലാക്കിക്കോളും അത് ഇന്ന
ഇതിട്ട
അതാ അങ്ങനെ
പോലെയാന്ന്. ശരിക്കും പറഞ്ഞാൽ എന്റെ ഇവർക്കൊന്നും ഇതൊന്നും കണ്ടാൽ നൂറോട്ടം കണ്ടാ മനസ്സിലാവൂല.
എടാ എന്നാടെ ഇത് ഇടാൻ കഴിയാതെ ഇതാ.
ഏച്ചി ഉം
എന്നാൽ ഇത് ഇട്ട് നോക്കിയിട്ടേ വിടുള്ളൂ. എങ്ങനെയാന്ന് നമുക്കൊന്ന് അറിയണ്ടേ?
ആ ആയി.
എന്റെ ആങ്ങളക്ക്
ഇട്ടി
അല്ല ഇന്നോ അമ്മ പറയുന്ന
പരീക്ഷണാവസ്ഥ പോലും അല്ല, ആങ്ങളക്ക് പരീക്ഷണാവസ്ഥ എന്തായാലും നോക്കണം നമ്മളിന്ന്.
എന്ത് കാര്യം ഒന്ന് രണ്ട് എന്നൊന്നുമില്ല, ഏത് കാര്യങ്ങളും ഇവക്ക് പെട്ടെന്ന് കണ്ട്
ഇതെന്തിനാണ് താഴുക്ക?
ഇത് ടൈറ്റാക്കണ ബാക്കിന്ന് തോളിന്റെ
മനസ്സിലാക്കോള്. ഇ- ഇവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ശരി തന്നെയാണ്.
ഏച്ചിനെ രണ്ടു പ്രാവശ്യമായി പറഞ്ഞു, ചേച്ചി ശ്രദ്ധിച്ചിട്ടില്ല, ഭാഗ്യം.
ഇത് ഇടണേ.
എന്നമ്മേ എന്നമ്മേ
ഒന്നുമില്ല,
കുറവാക്കൂല ചേച്ചിനാ.
കവി ഇവിടെ എന്ത് ഉറിഞ്ഞിപ്പിന്ന
ഇതൊന്നും നരച്ചാ കഴിയാതെ തന്നെ ഇങ്ങക്ക് ഊതായി.
അത് വിളിക്ക് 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 വിളിക്ക്, ഇത് വിളിക്ക്, ഇത് വിളിക്ക്.
ഇതെല്ലാം അല്ല, ഇതെല്ലാം ഇപ്പൊ അല്ലേ വന്ന ഭാഗത്തല്ലേ.
പൊങ്ങല് നോക്ക്.
ഇതെല്ലാം ഏച്ചിമാർക്ക് പണ്ടൊന്നും അറിയില്ലല്ലോ.
ആണ് ഇതല്ലേ ഇപ്പം പറഞ്ഞല്ലേ
അപ്പൊ
ഈ ഈ അത് കൊണ്ടുവന്ന പാടെ എത്ര വട്ടോ പത്തോട്ടൊക്കെ ഇരുന്നാക്കി.
നമ്മളത് കണ്ടു.
ഞാനും കുറേ സമയം നോക്കി. എന്നാ അറിയാം പ്രശ്നം എന്താ
ഞാന് മോളെ
അതില്ലേ
വെച്ചല്ലേ, ഇതിന് എല്ലാ ഭാഗത്തും ചിറകുണ്ടേ ആദ്യം.
മോളെ എന്തോ ഒരു
ഞാൻ കൊറേ ഞാൻ കൊറേ കൺഫ്യൂസ് ആയത് അമ്മേനെ കാണിച്ചിട്ടില്ല.
സന്തോഷ സംഭവം പറയാൻ വേണ്ടിട്ട് എനക്ക് ക്ലാസ് എടുത്തിന്.
പയ്യെ എല്ലാം ആക്കി പിന്നെ
ഞാനത് എന്തുവാന്ന് പറയാൻ കഴിയില്ല. നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിനെ ശരിയാ. എമർജൻസി
ആ
എബറൻസി അമ്മ, എബറൻസി എന്ന് പറയുന്നത്
ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മാസം ക്ലാസ് എടുത്തിട്ടാണ്
എമർജൻസി.
എബറൻസി.
എമർജൻസി എന്ന് പഠിച്ചിന്.
ആ
അതേപോലെ ഓള് കുറേ ദിവസം ഇത് നോക്കി.
അമ്മ അതുപോലെ ഡെറ്റോളില് ഡെട്രോൾ ആക്കൂ.
അതെ, ഡെട്രോളാക്കും.
ആ എല്ലാം ചെറിയ പറയാം ഡെറ്റോൾ പറയുന്നത് ഡെട്രോൾ.
അതെ, ഇപ്പൊ മക്കള് പറയുന്ന കേട്ട് കേട്ട് അതെല്ലാം പഠിച്ചു, ശരിയായി.
അമ്മ കഷ്ടപ്പെട്ട് പറയലുണ്ടേനു, ഇപ്പൊ ശരിയായി.
ബാ, come on
ഓ മോനെടി ഇരിക്കേ വാ.
വാ
baby, come on baby.
എങ്ങനെ ഇരിക്കുവാ നിന്നെ എങ്ങനെയാ?
Come on baby,
എന്റെ ഭാഗത്ത് മുഖം
ഓ അങ്ങനെ.
ആ നമുക്ക് അങ്ങോട്ടേക്ക്
ഓ
അങ്ങനെയും ആക്കാം. ബാക്കിൽ ഉരുത്താട്ടാ.
ആ
നമ്മള് ഈ സാധനം ബാക്കിലാക്കിട്ട് ഉരുത്താം.
come on baby.
Come on baby on the bay. ഇതെടി ഇടാ.
കാലിലോ താലോട്ടായിട്ടുണ്ട്.
ഇത് തൈലൊന്ന്
ഓ നിങ്ങളാള് പൊളിക്കല.
ഏട് പോന്ന് നമ്മള്
ഉം ഇത് താഴെ കൊണ്ട് ഏച്ചടമാടേ എനക്ക് കയ്യിലപ്പ ഇതിലൂടെ ഉറപ്പിൽ നിക്കണേ. നീ ആ നീ അടിയിൽ പിടിക്കണേ
ടൈറ്റാക്കിയ
വളരെ കൽപ്പ് താങ്ങപ്പല്ലേ മോളെ.
മുത്തലേ. അതിനൊന്നും തിരിഞ്ഞില്ലേ, ചൂടെടുക്കുന്നുണ്ടാ. അങ്ങനെ ആക്കണ്ടടി, ഉടുക്കിടുകൊണ്ട്. അതിനെന്തെല്ലാം ഒന്നും തിരിഞ്ഞില്ലേ അമ്മേ. എനിക്ക് മുറുക്കെ പിടിക്കണം നീ.
ഉം വരൂ കാണട്ടെ. കങ്കാരു ടൈപ്പ് എന്തോ സംഭവം എന്നാ പറയാ.
ആണേ
കങ്കാരു കങ്കാരു എന്നാ പറയാ കവി?
അതെ, അത് പണ്ടൊരാള് പറയും പോലെ വള്ളിക്ക് കായ കനന്നല്ല മോനെ.
കങ്കാരു കേറാ എന്തോ പറയാനുണ്ടല്ലോ.
ബേക്കിൽ പിടിച്ച് അങ്ങനെ ഇപ്പുറത്ത്
മുത്തലേ
വാ കാട്ട് കാട്ട് കാട്ട്.
ഇപ്പുറത്ത്.
എങ്ങനെയുണ്ട് കവി?
ഓക്കെ ഡൺ. നല്ല ടൈറ്റ്
നടന്നോ?
ഓണ്ട് ഓച്ചടാ എത്തിയേക്കുന്ന ക്രൈന്ന് അതിനെത്തിയൊക്കെ കുഞ്ഞമ്പു.
ആക്കിയൊരു ചിരിക്കുന്ന
നടക്കറാവി, അങ്ങനെ മുഖം മുട്ടിപ്പോകുന്നുണ്ട്. അതിന് നോക്കാം നമുക്ക്. അങ്ങ് നടന്നു വാ, നടന്നു വാറാ.
ഇത് പോള് പോവും.
ഇതിപ്പോ വയറ്റില് കുട്ടീനെ വെച്ച് നടക്കുന്ന പുറത്ത് വന്നേരം.
കൈ കിട്ടിട്ട്
എങ്ങനെയുണ്ട്?
നോക്ക് നോക്കറാ.
നോക്കുന്നുണ്ടാ?
എന്തോ പോലെ ഉണ്ടാ?
അതിന് ഇഷ്ടായില്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അതിന് ഇഷ്ടായിട്ടാ.
ഒന്നുമില്ല.
ഇത് മുന്നിലൊരു തുണിയുണ്ട്.
ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്.
അവര് മറ്റേ തുപ്പലെല്ലാം ആന്നായിട്ടാണ് അവര് ബാഗിൽ തന്നെ കൊടുത്തിട്ടുള്ള സാധനം ഇത്. നമുക്കിത് വേറെ തന്നെ മാറ്റി കഴിക്കുകയും ചെയ്യാം.
Hi hi hi
How are you അച്ഛാ?
അവനും
ഹായ്. എങ്ങനെയുണ്ടാവല്ലേ തല?
അങ്ങോട്ടേക്കാണെങ്കിൽ കുട്ടിക്ക് നല്ലവർക്ക് അങ്ങോട്ടേക്ക് നോക്കാനും പറ്റും അല്ലേ?
ആ
ആ,
ആ അച്ഛനെ നോക്കുന്നു കേട്ടോ കുട്ടി. രക്ഷിക്കൂ.
നീ എടുക്കുമ്പോ അങ്ങോട്ട് ഇരുത്തിക്കോട്ടാ.
ആ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് ഇരുന്നാൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ആ, മുന്നോട്ടേക്ക് ഇരുത്തിക്കോ. അണേ ഇളക്കല്ലേ നീലമ്മേ,
പക്ഷെ മുന്നോട്ടേക്ക് ഇരുന്നാലല്ലേ നമ്മൾ വിചാരിച്ച പോലെ ആവുമോടോ?
ഇളക്കല്ല ഇളക്കല്ല.
വിചാരിച്ച പോലെ ആവുക മുന്നോട്ടേക്ക് ഇരുന്നാൽ.
ഓന്റെ
എന്നാ കുട്ടീനെ മുഖം ഇതിന് മുട്ടിപ്പോലെ.
കൊണ്ട് ദേവത്താരോ.
എടുക്കാൻ എത്ര ആള്?
ആയി.
അല്ല രവി, ഇത് മുന്നോട്ടേക്ക് ഇരുന്നാൽ ഈ കുട്ടീനെ മുഖത്ത് എടുത്തട്ടുമല്ലോ.
ഏ മുന്നോട്ട് ഇരുന്നാലാ അങ്ങ് മുഖം അങ്ങോട്ടാക്കിട്ടാ?
ഇതാ
ആ ആവൂല അല്ലേ?
മുഖം അങ്ങോട്ടാക്കിട്ട് ഇരുത്താൻ കഴിയില്ല.
അന്നേരം കാണൂല അല്ല മോളെ കുട്ടിക്ക്.
കാരണം അന്നേരം മുഖം ഇങ്ങോട്ടുമല്ലേ വരുക, തല ഇങ്ങോട്ടല്ലേ വരുക.
അപ്പൊ മുഖം അങ്ങനെ ആക്കി ഇരുത്തണം. അപ്പൊ ഇതിന്റെ ഒരു മോഡൽ ഞാൻ കണ്ടില്ലേ, കുട്ടീനെ സൈഡിലേക്ക് ഇരുത്തുന്നത് ഇങ്ങനെ തന്നെ ഇരുത്തുന്നത് ഒരു സാധനം.
ആ അങ്ങനെ
അതായത് ഇങ്ങനെ നമ്മളെ ഉക്കിലെടുക്കും
ആ എടുക്കുന്ന അല്ല,
അത് വേറെ ഉണ്ട്,
പോലെ അല്ലേ?
ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ തട്ടിയ പോലെ.
അതോളം കണ്ടില്ലേ
ഈ സാധന
ആ
നമ്മള് വീഡിയോ.
വേറെയും ഉണ്ട് ഒന്ന്. അത് വെച്ചാല് കുട്ടീനെ അത് ഇങ്ങനെ കുട്ടി ഇരിക്കാനാവണോ, അന്നേരെ എടുക്കാൻ കഴിയും. ഇടുപ്പില് നമ്മള് ഇരിക്കുന്ന പോലെ
വണ്ടിയിൽ പോണ വണ്ടിയിൽ
ഉം.
അതേ സാധന.
പോന്ന ഒച്ചയാക്കുന്നേ.
അപ്പൊ ഇതാണ് കേട്ടോ സാധനം.
ഓ അച്ഛന്റെ മോനല്ലേ,
ഇതില്ലേ കുറച്ചും കൂടി ഒന്ന് വലുതാവണം.
അച്ഛന്റെ മോനായിട്ട് വണ്ടി പോക്കട്ടെ.
അപ്പൊ നമ്മളൊരു യാത്ര പോകാൻ വേണ്ടി പോകുന്നത് ഈ വരുന്ന പതിനേഴാം തീയതി. സ്ഥലം എന്ന് പറഞ്ഞാൽ ഏച്ചിരിക്കാൻ പറഞ്ഞ്, എന്നാലും സർപ്രൈസ് ആയിട്ട് നമുക്ക് പിന്നെ പറയാം അല്ലേ, നാളെ പറയാം അല്ലേ?
അതെ,
വേണ്ട, ഇപ്പം തന്നെ പറയാം. തായ്ലാൻഡിലേക്കാട്ടോ പോകുന്നത്. കുറേ ആയി വിചാരിക്കുന്നത് ഒരു യാത്ര പോകണമെന്ന്.
നിങ്ങൾ അങ്ങനെ പറയുമ്പോ നമുക്ക് വിഷമം രണ്ടു ദിവസം കാണാണ്ടിരിക്കേണ്ട കുട്ടീനാണ്.
അതെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിനൊന്ന് മേടിച്ചാണ് ഈ സാധനം.
ഇത് ഒരാൾ കൈത്തരം വേണ്ടേ? കൈതോല പയ വിരിച്ച് പയലര മുറന്നെല്ലാം വിരിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, അമ്മാവന്മാര് പൊന്നേ. അങ്ങനെ ഒരു പാട്ടുണ്ട്.
അതെ ഉണ്ട്, ശരിയാണ്, പാടുന്ന കേട്ട ഞാൻ.
എന്ന് വെച്ചാല് കുഞ്ഞു കുട്ടികൾക്ക് ഓരോരോ പണി പഠിക്കാനും ഇത് വളരെ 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 അത്യാവശ്യമാണ്.
ഓലപ്പായ ഓലപ്പായ.
എന്ന് വെച്ചാല് ഇപ്പം ടൈലെല്ലാം ആയതുകൊണ്ട് കുട്ടികൾക്ക് കമിയാനൊന്നും പറ്റില്ല, ബതുക്കി പോവും. പണ്ടേ ഉള്ള ഇതെന്താന്ന് വെച്ചാൽ ഇങ്ങനത്തെ പായിലിട്ട് ആ ഈ പായിൻ്റെ അകത്ത് കുട്ടികളെ കിടത്തിയിട്ട് കമിയാനും മുട്ടുകുത്താനും ഇരുത്തിച്ചാലും എല്ലാത്തിനും പറ്റുന്ന ഒരു ഇതാണ്.
ഒരാചാരാന്ന് ഇത്.
കുറച്ച് ഗ്രിപ്പുള്ളതുകൊണ്ട് മറ്റ് ചാണം തേച്ച അകായത് നേരം അവിടെ ഇരുത്തിയാൽ കമിയും എല്ലാം ചെയ്യും.
ലേശം പിടുത്തം കിട്ടും,
ഇപ്പെന്ന് വെച്ചാല് ടൈലായതുകൊണ്ട് നിരങ്ങിപ്പോവും, കുട്ടിക്ക് ഗ്രിപ്പ് കിട്ടൂല,
അതായത് ഇതിന്
കിട്ടില്ല.
മറിയാനോ ചരിയാനൊന്നും കിട്ടൂല.
ശരിയാ,
ഇതിൻ്റെ ഈ ഇടയെ ചവിട്ടിട്ടാണ് നീങ്ങുക.
ആ, അതിന്റെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാലിന്റെ വിരലിങ്ങനെ പിടിച്ചിട്ട് അവര് മറിയും, ചെരിയും, എല്ലാം ചെയ്യും.
അതെ അതെ. അവര് അതെ.
അവരെ പണിയെല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്യും.
ഇതിപ്പോ മോനെ ആരും അങ്ങനെ എടുക്കുന്നില്ല. പണ്ടെല്ലാം ഈ പണി എടുക്കല്, ഇപ്പൊ ദുർലഭാണ് ഈ പണി എടുക്കല്.
ഇത് രാഗണേച്ചിന്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
എന്നാലും ഇത് പഠിച്ച് പഠിച്ചവരുണ്ടാവും.
ഇത് ഉണ്ടാക്കില്ല കേട്ടാ, കൈത ഓലേനെ
ആ
അതെ, ഇത്
കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം.
പഠിച്ചവരുണ്ട് ഇപ്പം കൈതെല്ലാം കൊത്തി.
അമ്മേന്റെ ചങ്ങായി ഇല്ലേ അമ്മേ?
അതെ അമ്മാളു അല്ലേ?
കാർത്തിച്ചല്ലേ അമ്മാളേച്ചി
നമ്മളെ വേറെ വീടിന്റെ മുന്നിൽ ഈ കൈത മുണ്ടിണ്ട് കേട്ടോ.
അതെ
പണ്ട് മുട്ടയമ്പലം വിട്ടു.
നമ്മളെ നേരെ വീടിന്റെ മുന്നിൽ പണ്ട്. അതെ, അപ്പൊ ആടെ നാള്
അതിനെ കൊണ്ട്
ആ
കൊത്താൻ വരുന്ന ഒരു ഓർമ്മയാണ് ഏറ്റവും വലിയ ഓർമ്മ.
കൊത്തി വന്നേ പിന്നെ കൊത്തി അരിഞ്ഞതിന്റെ മുള്ള് കളഞ്ഞ് ചിക്കി പാട് പണിയുണ്ട് ഇതിന് കേട്ടാ.
കണ്ടത്തില് ചിക്കി ഇട്ടിട്ട് വയ്യ പിറ്റേന്ന് കൊണ്ടുപോവാ.
അതിന്റെ മുള്ളു വിഷാന്ന് കൊണ്ടാൽ പഴുക്കുകയും ചെയ്യും. എല്ലാ സമയത്തൊന്നും പറ്റൂല അത്. ഇത് നമ്മളെ വീട്ടിൻ്റെ ആടുന്ന് കൊയ്തി കെട്ടിപ്പിടിച്ച് ഞാൻ കൊടുക്കലുണ്ട്.
നല്ല മണം ഓലേന്റെ
എന്നോട് പറയും പിടിച്ചു കൊടുക്കുമ്പോൾ മുള്ള് തറക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചു കൊടുക്കലുണ്ട്.
ഓലേന്റെ മണം.
ഇതൊരു നല്ല മണാ മോളെ, നല്ലൊരു മ ഈ മണം എനിക്ക് ഇഷ്ടമാണ്.
ഉം നല്ല മണം.
പച്ച ഓലേന്റെ ആ ഒരു മണം.
പുതിയ പായിര മണം. ഞാൻ കിടന്നിട്ടാകുമ്പോൾ ഇത് അപ്പം ഇങ്ങനെ നന്നിച്ചോക്കും അത്രക്ക് പണ്ടെല്ലാം പായല്ലേ മോളെ,
നിങ്ങൾ നോക്കിയാട്ടെ, അവരെ കലാവിരുത് കൈവിരുത് എന്ന് പറയുന്നില്ലതാ.
ഉം.
മുടി മടഞ്ഞ പോലെ മടഞ്ഞ് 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 നാല് ഭാഗവും മടഞ്ഞിട്ട് ആക്കൾക്ക് എത്ര പണി.
നമ്മക്കെല്ലാവർക്കും കിടക്ക. അതെ അല്ല, ഈ കല്ലക്കാന്ന് പണി അവർക്ക്.
അതെ ആ
ഈ മൂലക്കല്ലേ
ഉം, ഈ നാല് മൂല വളച്ചെടുക്കാൻ ഭയങ്കര പണിയാണ്.
മൂല കൂട്ടല്ലേ
എല്ലാവർക്കും ഒന്നും ഇത് അറിയൂല. പഠിപ്പുണ്ട്, ഇതിന് പഠിച്ചിട്ട് വേണം അവര് ഇത് കീണ്ടിക്കല്. ഇന്നിപ്പോ
കുട്ടി കുഞ്ഞുപാവ ആയതിനു ശേഷം തന്നെ ഇത് ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നും നമുക്ക് എപ്പാ കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത്.
ഓരോ പണിക്കും.
അപ്പൊ ഇപ്പം നമ്മളിത് കൊണ്ടുവന്നു ഈ സാധനം.
അതെ, ഇതിപ്പോ ഓള് ഇന്നലെ മിഞ്ഞാന്ന് ഇവിടെ കൊണ്ടച്ചിന്
ഇനി ഇതിൻ്റെ അകത്താണ് പരിപാടി അല്ലേ?
രാഗണേച്ചി ഇന്നലെ കൊണ്ടുവച്ചാണ്.
മോളെ മോളെ അല അടുത്തുണ്ട് ഒരു പായ മടയുന്ന ആള്. ആളോട് ഇത് നമ്മൾ പണ്ട് പോയി കാണാനിരിക്കും, മടയുന്നത് ഇങ്ങനെ മടയുന്നത് കാണാനിരിക്കലുണ്ട്.
ഇതിന്റെ ഒരു മറ്റേ ഇത് സിനിമയിൽ കണ്ടിന്, ഒരു ഭാഗത്ത് ഇത് ഇടുമ്പോ കാല് വെക്കുമ്പോ മറ്റേ ഭാഗത്ത്
ആ
ആ അങ്ങനെ പണ്ട് ഒരു
മടങ്ങിട്ട് വരുന്ന
ചേച്ചി വീട്ടിൽ നിന്ന് പണ്ട് ഇങ്ങനെയാ നമ്മൾ പായി മടക്കി വെച്ചത്.
പഴഞ്ചൊല്ലുണ്ട്. അങ്ങനെയല്ല, പണ്ട് പഴഞ്ചൊല്ലും ഉണ്ടേനു പുലമ്മ അച്ഛൻ പറഞ്ഞതിന്.
അതെ മോളെ, അതെങ്ങനെയാന്നറിയാ മോളെ,
എന്നേനു
അതെങ്ങനെയാ വെച്ചാലുണ്ടല്ലോ, പറഞ്ഞു കൊടുക്കട്ടെ, കാണിച്ചു കൊടുത്താലേ മനസ്സിലാവുള്ളൂ.
ഞാൻ പറഞ്ഞ.
ഇങ്ങനെ ഒരു ഒരാള്, അത് അച്ഛൻ പറഞ്ഞ പോലെ പറയാൻ കഴിയില്ല, അന്നേരം അച്ഛനെല്ലാം ഓർമ്മിച്ചത് നമ്മള്.
അതെ അതെ, പറയണ്ട, അത് അച്ഛൻ പറഞ്ഞ പോലെ പറയണ്ട.
അതുകൊണ്ട് ഇതുപോലെ ഒരാള് വീട്ടിൽ നിൽക്കാൻ പോയി. വീട്ടിൽ ആ വീട്ടിൽ കൂടാൻ പോയപ്പോ അവർക്ക് അന്നേരം പിന്നെ കട്ടിലും കിടക്കൊന്നുമില്ലല്ലോ, ഇങ്ങനത്തെ പായ കൊടുക്കുക, പായ കൊടുത്തു.
രാത്രിക്ക് ഒരു പായി എടുത്തു കൊടുത്തു.
അപ്പൊ ഇത് നീർത്ത് നോക്കുമ്പോ ഇങ്ങനെ നീർത്ത് നോക്കുമ്പോ ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നാട്ടാ.
ആ
ഇതേപോലെ നീർക്കായിട്ടു ഇങ്ങോട്ട് തന്നെ വന്നു, അതുപോലെ. അപ്പൊ അയാൾക്ക് കിടക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെ ഇട്ടിട്ട് കഴിയുന്നില്ല.
ആ പിള്ളേർ
അപ്പൊ അയാൾ എന്ത് ചെയ്ത്, നീർത്ത് പിടിച്ച് ചവിട്ടി ഇങ്ങനെ പിടിച്ച്. അപ്പൊ അയാളെക്കാട്ടി നീളൂല വലിയ പൈ, ഇത് കുട്ടിപ്പയ്യല്ലേ,
ഇത് കുട്ടിപ്പായി
ആ
വലിയ പയ്യാണ്. അപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് ഒരൊറ്റ വീല്,
ഒറ്റ വീഴല
നിലത്ത്.
ഒറ്റ വീ എനിക്കിപ്പം വീണ് കാണിച്ചു തരാം, അങ്ങനെ ഞാനും ഉണ്ടാവില്ല പിന്നെ. അപ്പാട് അയാൾ പോയിന് പോലും.
അല്ല, എന്നിട്ട് അതിന് ശേഷമില്ലേ ചെറുങ്ങനെ ഒരു ട്വിസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ഇട്ടതാണ് ആയിരിക്കും.
നിങ്ങൾ ഇട്ടതായിരിക്കും അല്ലേ? പറഞ്ഞോ.
എന്നിട്ട് ഇയാള് എങ്ങനെയോടി പെടഞ്ഞ് എഴുന്നേറ്റിട്ട് ഇതേ പായിൽ ഇയാള് മലന്നിങ്ങനെ എങ്ങനെയോടി ഇങ്ങനെ കിടക്കുമ്പോൾ കാണുന്ന കാഴ്ച പറഞ്ഞാൽ മേലെ മൊത്തം
എന്താ എന്റെ ദൈവമേ, അതുമല്ലത് കിട്ടി കിട്ടിട്ട്
വെള്ളയിരിക്കാട്ടിനി വെള്ളയിരിക്കാട്ടിനി ഏ വെള്ളയിരിക്കാണ് കിടക്കാൻ നോക്കുമ്പോ വെള്ളയിരിക്ക പൊട്ടി പോവല്ലോ ദൈവേ, എന്ത് ചെയ്യണ്ട, ഇത് അയച്ചു വെക്കണ്ടേ.
അപ്പാണ്ട്. യെസ്, ചേച്ചിന്റെ കഥ
മൊത്തം അയച്ചു വെച്ച്
രാവിലെ
പഠിച്ചിട്ടാ ഫുൾ അയച്ച് അയച്ചു വെച്ച്
അയച്ച് ഉം അയച്ചു വെച്ച് ഇതെല്ലാം അച്ഛൻ പറഞ്ഞ കഥയാണ്. അപ്പൊ അയച്ചു വെക്കാൻ നിന്ന് എല്ലാം അയച്ചു വെക്കുമ്പൊക്കെ പൊലിന്ന് പിന്നെ ഇത് കെട്ടണ്ടേ,
പിന്നെ പായി
പിന്നെ ഇയാളെല്ലാം അയച്ചു വെക്കുമ്പോണ്ട്
ഇയാൾക്ക് എണീച്ച് പോകുമ്പോക്ക് ഇത് കെട്ടി വെക്കും വേണ്ടേ.
വിരിക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ ഒരു അഞ്ചു മണിയായിന് അയച്ചു നോക്കുമ്പോക്ക് ഉറങ്ങ
അന്ന് ഉറങ്ങിയിട്ടില്ലാന്ന് പറയാ.
ഇത്രയും പണിയും കൊണ്ട്.
അല്ല പിന്നെ രാവിലെ പിന്നെ വൈദ്യുതിയുടെ പോയല്ല, വീണേന്റെ ഇതുണ്ടല്ലോ
അവിടെ പിന്നെ അത് കെട്ടുകയും ചെയ്തു. ആ
അങ്ങനെയല്ല, ഓരോ പഴഞ്ചൊല്ലെല്ലാം അച്ഛൻ പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോന്നെല്ലാം കേൾക്കുമ്പോ ചിരിച്ചു മരിച്ചു.
ആ അന്നേരം നമുക്ക്
പണ്ട് വീട് വീട്ടിൽ പോയി, ഭാര്യ വീട്ടിൽ പോയി ഒരാള് പോയതിന് ശേഷം ആടന്ന് ഉണ്ടി ഇടിക്കുന്നുണ്ട്. ഉണ്ടി ഇടിച്ചോണ്ട് നിൽക്കുമ്പോ പറഞ്ഞു, വേഗം ഉണ്ടി അടിച്ചിട്ട് ഓന് ചായക്ക് കൊണ്ട് കൊടുക്ക. അപ്പൊ വിരുന്ന് വന്നതല്ലേ, കൊണ്ട് കൊടുത്ത വേഗം കൊണ്ട് കൊടുത്തന്റെ പറഞ്ഞു പോലെ, അയ്യോ അനക്ക് വേണ്ട, ഞാനിത് കഴിക്കില്ല എന്ന് പറഞ്ഞു.
വരലിൽ തലയിട്ട്
അയാൾ പറഞ്ഞു, ഉണ്ട ഉണ്ടിയും ചായയും, ചായ മാത്രം കുടിച്ച് ഉണ്ടി അവിടെ വെച്ചു.
ഉണ്ടിടിച്ചത്.
നല്ല മണാന്ന് ഈ അരി വറുത്ത് പൊടിച്ചതിന്റെ മണം. അപ്പോ രാത്രി സന്ധ്യ ആയതിന്റെ ഇപ്പൊ രാത്രിയായി.
കിടന്നിട്ട് കുറച്ച് വരുന്നില്ലേ മണം കൊണ്ട്.
ഇതെല്ലാം അച്ഛൻ പറഞ്ഞ കഥ തന്നെയാണ്. രാത്രി ആയതിന്റെ ഇപ്പൊ ഇയാൾക്ക് ഇതൊരുക്ക ഈ ഉരലിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടി നക്കണമെന്നുണ്ട്. ഇയാൾക്ക് മനസ്സിൽ വെറിയും വെച്ചിട്ടല്ലേ വേണ്ടാന്ന് പറഞ്ഞിന്.
വേണ്ട പറഞ്ഞേ, പറഞ്ഞു പോയില്ലേ,
ഇത് വേണോ, നല്ല രസമുള്ള സാധനല്ലേ.
തല്ലിട്ടു.
ഇയാളെന്ത് പണിയെടുത്തുമ്പോലും മെല്ലെ ആളെല്ലാം ഉറങ്ങിയതിൻ്റെ ഇപ്പൊ തലേ ഉരലിൻ്റെ തൊട്ടിട്ടു നക്കാൻ വേണ്ടിട്ട്.
പിന്നെ എടുക്കാൻ കിട്ടുന്നില്ല.
ഓ മറ്റേ തെനലിരാമന്റെ കഥ പോലെ അല്ലേ?
പിന്നെ തല കിട്ടുന്നില്ല.
അപ്പാട് ഒച്ചപ്പാട് കേൾക്കുന്നു. ആളെല്ലാം കിടന്നു. ഒച്ചപ്പാട് കേൾക്കുന്ന സമയത്ത് ആരോ പുറത്തെങ്ങാൻ പോകാൻ വേണ്ടി കീഞ്ഞെടുത്ത് എന്തെന്നാ പുറത്ത് ഒച്ച കേൾക്കുന്നു.
നായി അങ്ങനെ
നോക്കുമ്പോക്ക് തലേൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചാ കിട്ടുന്നില്ല. ആപ്പിളക്ക് ഇതാന്ന് പോലും
എല്ലാരും ചോദിക്കലുണ്ട് ഏടുന്ന എനിക്ക് ഇങ്ങനെ കഥയെല്ലാം കിട്ടുന്നേ. അതാ ഇങ്ങനെയല്ലാതെ എനിക്ക് കിട്ടുന്ന കേട്ടാ കഥ.
ഇങ്ങനെയുള്ള
പണ്ട് നമ്മളെ അച്ഛനും പണ്ട് പണിക്കെല്ലാം പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് കള്ളെല്ലാം കുടിച്ചിട്ട് വരും. അപ്പോ ഈ ഏറുന്ന കള്ളില്ലേ, ഈ ആ നാടൻ കള്ള് ടൈമിന്ന് അത് അച്ഛനിങ്ങനെ നമ്മളെ അടുത്തുള്ളവർ ഏറിയിട്ട് ഒരു കുപ്പിയുടെ വെക്കും.
നാടൻ കള്ള്, നാടൻ കള്ള്.
വൈകുന്നേരം പോകുമ്പോൾ വന്ന് അത് വന്നിട്ട് പണിയെല്ലാം കയറി ക്ഷീണത്തിന് അത് കുടിച്ചിട്ടാകുമ്പോൾ അന്നേരമാണ് ഇരുന്ന സമയത്താണ് ഈ കഥയെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് വരുവാ നമുക്ക്.
എടുക്കുക.
അച്ഛന്റെ നമ്മളെ ആധാർ കാർഡ് ഇത് കിട്ടിയില്ലേ,
ആ
ആ
കഴിച്ചില്ലേ,
I D
അതെ,
I D card കിട്ടി.
card അല്ലേ?
അച്ഛന്റെ ഫോട്ടോ ശരിക്കും ക്ലിയർ അല്ല,
അത് കൊടുത്തു മോളെ.
പക്ഷെ അതുണ്ടല്ലോ ഐ ഡി കാർഡിലുണ്ടല്ലോ എന്തോ
എന്നാലും നമ്മൾ കാണിക്കാം കേട്ടാ. അച്ഛനെ തിരിയുന്നില്ല,
ക്ലിയർ ആയിട്ട്,
മുഖമെല്ലാം മെലിഞ്ഞ പോലെ ഉണ്ടാവും.
പുള്ളി പോലെ
അതെ
ഉം
എല്ലാം ഉണ്ട്, അത്
ക്ലിയർ ആയിട്ട് തെളിയുന്നു.
ആ
സാരില്ല.
എന്നാലും നമ്മളൊരു നമ്മളെല്ലാവരും ചോദിച്ചിനേട്ടാ.
എന്റെ അച്ഛന്റെ കല്യാണ ആൽബത്തിൽ ഇല്ല, അച്ഛന്റെ ഫോട്ടോ എല്ലാം മാഞ്ഞു പോയി.
ഇന്നത്തെ വീഡിയോനകത്ത് അച്ഛൻ്റെ ഒരു അന്ന് തിരിയുന്നൊന്നുമില്ല, ഏകദേശം എൻ്റെ ഒരു കട്ടാനും ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കുറച്ച് മെലിഞ്ഞിട്ട്, ഞാൻ കുറച്ച് തടിച്ചിട്ട്
I D കാർഡിൽ തിരിയൂല.
അതെ
അച്ഛൻ മെലിഞ്ഞിട്ടില്ല. അപ്പോൾ അത് തിരിയുന്നില്ലെങ്കിലും നമ്മളതൊന്ന് കാണിക്കട്ടെ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ അച്ഛൻ്റെ ഓർമ്മകൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്തായാലും ഒന്നത് നമുക്ക് കാണിക്കാം.
അതെ
അനുവദിച്ചല്ലായി നമ്മളെ വീട്ടിൽ കൂടിയെല്ലാം കൂടിയിട്ട് ആറുമാസത്തിന് അന്നേരമാണ് അച്ഛൻ.
ആ ചേച്ചി ഇനിയിപ്പോൾ അങ്ങ് എങ്ങനെയൊക്കെ പരിപാടി അങ്ങ് കരയാനുള്ള പരിപാടിയൊക്കെ അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം.
അതെ
അപ്പോൾ എന്തായാലും നമ്മൾ ടൗണിൽ പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങനെ കുറച്ച് സാധനം കൊണ്ടുവന്നു, എല്ലാം ഒന്ന് കാണിച്ചാണ്.
അതെ
അതെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്നലെ രണ്ട് ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ കുറേ പേര് കമൻറ്റ് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന് ഇന്നലെ കാണാൻ പറ്റും, അപ്പോൾ ഇന്നും കൂടി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ എന്താക്കി ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും എടുത്തിട്ട് കാണിച്ചാണ് കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി വിശേഷം വരാനുണ്ട്. നല്ല ഈ യാത്രയെല്ലാം പോകുന്നുണ്ട്, കുറേ നല്ല നല്ല കാഴ്ചകളെല്ലാം വരാനുണ്ട്.
അതെ.
എല്ലാവരും കൂടെ വേണം, നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാം. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, അത് ഓർമ്മിപ്പിക്കുന്നേ.
കുഞ്ഞിത്
നമ്മളിത് മേടിച്ചതെന്ന് പറഞ്ഞാൽ കണ്ണൂർ ആടെ ഇല്ലാന്നേ.
ആടെ സ്റ്റേഡിയത്തിന്റെ മുന്നിലുള്ള എല്ലാ ചെറിയ പൈസക്കാണ്.
ആ ആടെ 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 വെച്ചാൽ കുറേ സംഭവം ഉണ്ട് കേട്ടോ. ഇതെല്ലാം അവിടെ മേടിച്ചത് ചെറിയ പൈസക്കാണ്. നമ്മളെ നാട്ടിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കിക്കോട്ടാ.
ഇതാണ് ടോയ്സുകളുടെ ഒരു സങ്കേതം.
നോക്കി സെലക്ട് ചെയ്ത് മേടിച്ചാൽ മതി, നോക്കി സെലക്ട് ചെയ്ത് മേടിച്ചാൽ മതി.
ഇത് കൊടുത്തോ.
ഈ ഒരു സാധനത്തിന് പത്ത് റുപ്യ,
അല്ല ഇതണ്ട ഇങ്ങനത്തെ ചെരുപ്പ് എല്ലാം ചെറിയ ചെറിയ ഇതുള്ളൂ കേട്ടോ.
റബ്ബറിന് പൈസ ഇല്ല.
ആറ്
ഒരു റുപ്യുള്ളൂ.
ആരെങ്കിലും കണ്ണൂർ ഭാഗത്ത് പോകണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോട്ടാ, നല്ലൊരു ഇതാണ്.
നീനും കുറച്ചല്ല.
നമ്മൾ കണ്ടതാ കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടൊന്ന് നോക്കിക്കോ എങ്ങനെയാ വെച്ചാൽ അതൊന്ന് പറഞ്ഞു നമ്മൾ.
അതെ.
കാരണം അവിടെ ചെറിയ ചെറിയ ഇതാ ബനിയൻസ് എന്തെല്ലോ സാധനം നമ്മളത്ര കുറേ ആ നൂറ് രൂപയ്ക്കെല്ലാം ഇത്തിക്ക് കുറേ മേടിച്ചു.
ആ ഇതെല്ലാം മേടിച്ചിട്ടാ. ഞാൻ ഓനോട് പോകുമ്പോ പറഞ്ഞ മോനെ കണ്ണൂരാന്ന് പോന്ന് കുൽക്കട്ട മേടിക്കണം നമുക്ക്. കുൽ ആ നോക്കുന്ന കണ്ടാ. ആ എന്നിട്ട് കുൽക്കട്ട മേടിക്കണം.
കുപ്പായെല്ലാം പോയി കേട്ടോ, അതുകൊണ്ട് അത് അടിഭാഗം കാണിക്കാൻ കഴിയില്ല.
കുക്കട്ട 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 കുക്കട്ട.
പത്ത് റുപ്യ.
പത്ത് റുപ്യ, പത്ത് റുപ്യ.
ഇതെല്ലാം കണ്ടുപിടുത്താന്നല്ലേ പണ്ടിങ്ങനെ പിടിക്കുന്നത്.
ഉം
ഇപ്പൊ കൈയിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താല് അതിങ്ങനെ ആയിക്കോളും.
അതന്നെ.
അങ്ങനെയല്ല, ഇതാ ഇങ്ങനെ.
ആ അപ്പോ പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
കണ്ണട ഇട്ടിനാ?
എല്ലാവർക്കും ബായ്.